അപ്പോൾ നമസ്കാരം എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ടൗണിലാണ്. ടൗണിലെ കാർത്യായനി ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പാട്ടിൽ മാത്രം കേട്ടിട്ടുള്ള ആ ഒരു അമ്പലം കാണാൻ ഇന്നാണ് നമുക്ക് സാധിച്ചത്.
നല്ല മണം.
ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കേൾക്കുന്ന ശബ്ദം കോഴി കരയുന്ന ശബ്ദമാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടും അത് തന്നെയാണ്.
ദേ അവിടെയുണ്ട്
ഇതിനെ നമ്മൾ
കോഴി. വഴിപാടായിട്ട് കൊടുത്തിട്ടേ കോഴിയെ പറത്തിക്കുക. ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കോഴികൾ നടക്കുന്നുണ്ട്.
എഴുതിപ്പിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ചേർത്തല വന്നിട്ട് ചേർത്തല ടൗണിൽ തന്നെയുള്ള കാർത്യായനി ഭഗവതി ക്ഷേത്രം, ദേവീ ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്.
ദേവീശ്വരൻ
ആദ്യം ഞങ്ങൾ വൈക്കത്ത് പോയി, വൈക്കത്ത് ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് ഇവിടെ വന്നു. ദാ അമ്പലത്തിൻ്റെ പരിസരമാണ് കാണുന്നത്. ഏകദേശം 10-11 മണി ആയിട്ടുണ്ട്, ആവാനായിട്ടുണ്ട്. അപ്പോൾ നടയൊക്കെ ഇപ്പം അടയ്ക്കുമായിരിക്കും അല്ലേ? അപ്പം അതിനു മുമ്പ് നമ്മൾ വന്ന് തൊഴുതു. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ, കുറേ വഴിപാടുകളുണ്ട്. എന്നാലും കോഴിയെ സമർപ്പിക്കുക അല്ലേ? നമുക്ക് ദൂരേക്ക് കാണാം കേട്ടോ, നിറയെ കോഴികളുണ്ട് അവിടെ. അമ്പലത്തിനും പരിസര പ്രദേശത്തിലായിട്ട് ധാരാളം കോഴികളുണ്ട്. അപ്പോൾ അതൊരു വഴിപാടാണ്. ആ കോഴിയെ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടി ഇവിടത്തേക്ക് സമർപ്പിക്കുക. ഇപ്പോൾ പക്ഷിപ്പനി ആയതുകൊണ്ട് ഇല്ല എന്നാണ്.
പറയണത്.
പ്രാവുകളും കൂടി വളരെ ഒരുമയോടുകൂടി ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണല്ലേ. അതാ ഇഷ്ടംപോലെ പ്രാവുകളും ഉണ്ട്, കോഴികളും ഉണ്ട്. ഏതൊക്കെയോ മോഡൽ കോഴികളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള നാടൻ കോഴികളൊന്നും അല്ല, അല്ലാത്ത കോഴികളും ഉണ്ട് അല്ലേ?
മേലാണ്ടൊക്കെ വന്നാലേ എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോ വഴിപാട് നേരുമല്ലോ.
അപ്പം എന്നാ പ്രാർത്ഥിച്ചിട്ട് ആ
അപ്പോൾ അതുപോലെയാണ് ഭഗവതിക്ക് വേണ്ടിയിട്ട് കോഴിയെ നേർച്ചയായിട്ട്
കോഴീനെ നമ്മൾ നേരും. കോഴി നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുക്കുകയാണോ?
കൊണ്ടുവന്നാണെങ്കിലും കുഴപ്പമില്ല, ഇവിടുന്ന് ആണെങ്കിലും നമ്മൾ കോഴിയെ പിടിച്ച് അവരോട്
ആ ഒരു ഇനി കോഴി നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ ആ ഒരു എമൗണ്ട് മനസ്സിൽ വിചാരിച്ച് രസീത് എഴുതിയിട്ട്.
ആ എമൗണ്ട് ഇവിടെ രസീത് എഴുതണം.
ഇപ്പൊ എന്താ കണ്ടില്ല, അതിന് പുറകിൽ തന്നെ കണ്ടോ കോഴി ഇരിക്കണേ. ഈ കോഴികളൊക്കെ എവിടെയാണ് രാത്രി?
അതിനകത്ത് കോഴിപ്പുരയുണ്ട്.
ആ ഹാ, കോഴിപ്പുര അല്ലേ?
കോഴിപ്പുരയിൽ
ഇഷ്ടംപോലെ ഉണ്ട്. ഇതിപ്പോ എന്ത് തീറ്റ കൊടുത്തേ? അവിലോ എന്താണ്?
മലര്.
മലരാണല്ലേ?
അപ്പോൾ നമ്മളിങ്ങനെ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിൽ വന്ന സമയത്തേ നമുക്കൊരാളെ പരിചയപ്പെടാൻ സാധിച്ചു. ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ സ്റ്റാഫായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു അല്ലേ?
അതെ, ശിവപ്രസാദ്.
പേരെന്തായിരുന്നു? ആ, ശിവപ്രസാദ് പറഞ്ഞ ഏട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ അല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ മൂപ്പര് ഇങ്ങനെ കോഴിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരായിരുന്നു. പിന്നെ എന്തൊക്കെ വഴിപാടുകൾ അവിടെ ഉള്ളത്?
ഇവിടെ ഇരട്ടി തടി. ഇരട്ടി തടി.
ഇരട്ടിത്തടി, അതെന്താ സംഭവം?
ഇരട്ടി എന്ന് പറഞ്ഞാൽ പായസം, കട്ട.
കട്ടപ്പായസം.
ആ
ഇരട്ടിത്തടി എന്നാണ് പറയെങ്കിലും
ആ തടി അവിടെ മറ്റേ അവിടുത്തെ പ്രതിഷ്ഠയാണ്, കാവൂടെ ശാസ്താവിൻ്റെ ഒരു
ആ ഓക്കെ ഓക്കെ, ശാസ്താവിൻ്റെ ഇരട്ടി പായസം അല്ലേ?
ഇരട്ടി പായസവും തടി മറ്റേ ഈ വാഴയില, വാഴയല്ല, മറ്റേ ഈ കവുങ്ങിൻ്റെ ഇതുണ്ടല്ലോ പാള, ആ പാളയ്ക്കകത്ത് അല്ല, തടി അരി മാവ്, ആ അരി പൊടിച്ച് ശർക്കര പാനിയാക്കി അതിനകത്ത് മിക്സ് ചെയ്ത് അത് ഇതിനകത്ത് കെട്ടിയിട്ട് തടപ്പള്ളിക്കകത്ത് തന്നെ മണ്ണ് മാറ്റിയിട്ട് അതിനകത്തിട്ട് മൂടിയിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് ചിരട്ടയിട്ട് കത്തിക്കും.
കടും പായസം. ആ, കവുങ്ങിൻ്റെ പാള പായസം. അരിമാവ്. ആ, അതാണ് അങ്ങനെ പറയുന്നത് അല്ലേ? ആ, ഓഹോ, അതാണ് സംഭവം.
അത് തടി.
അതാണ് തടി.
അപ്പൊ അത് നമ്മളെന്താ എന്നാ നല്ല ആഗ്രഹം എന്താ?
അതിന് 101 രൂപ ഇവിടെ വഴിപാട്. ആ നമ്മുടെ വഴിപാടിൽ
മനസ്സിലെന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് ചേർത്തല ഭഗവതി കാർത്യായനി എന്ന് പാട്ടിൽ മാത്രം കേട്ടിട്ടുള്ള കാർത്യായനി ഭഗവതിനെ കണ്ടു. നല്ല സുന്ദരിയാണ് കാണാൻ, എന്ത് ഭംഗിയായിരുന്നു. നന്നായി ഒരുങ്ങിയിരിക്കുന്നുണ്ട്, നല്ല ചന്തത്തിലിരിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടമായി.
ഓരോ അമ്പലങ്ങളിലെയും വഴിപാടുകളും പ്രാർത്ഥനാ രീതികളും ആചാരങ്ങളും ഒക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലെ കാർത്യായനി ക്ഷേത്രത്തിലാണ്. യാദൃശ്ചികമായിട്ടാണ് ഇങ്ങോട്ടൊരു വരവുണ്ടായത്. എന്തായാലും വേണ്ടില്ല, ഇങ്ങനൊരു അമ്പലം കാണാനും ഇവിടുത്തെ രീതികൾ മനസ്സിലാക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇനിയൊരിടത്ത് കാണും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.